നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹത്തിന്റെ അഭിവാദ്യങ്ങൾ അറിയിക്കട്ടെ. ഏഹ് ചേലച്ചോട് എന്ന് പറയുന്ന ദേശത്ത് നിന്നാണ് ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നിരിക്കുന്നത്. ജോസാറും ജോസാറും ചേലച്ചോട് സ്വദേശിയാണല്ലോ. ഞങ്ങൾ തന്നെ ഏഹ് ഇടവ സഭാംഗമാണ് ജോസാറും കൊച്ചമ്മയൊക്കെ. ഞങ്ങളിവിടെ കടന്നു വന്ന ദേശം എന്ന് പറയുന്നത് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ വലിയ സന്തോഷം. ഈ ഡിസംബർ ഒന്നാം തീയതി മുതലാണ് ഞങ്ങൾ പാട്ടുപഠിത്തവും ഒക്കെ ആരംഭിച്ചത്. ഈ ദിവസങ്ങളൊക്കെ വളരെ ആ, തിരക്കുള്ള ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വിദൂരയിലുള്ള ഞങ്ങൾ കോട്ടയത്തും ഒക്കെയുള്ള വീടുകളിൽ പോയി ഇങ്ങനെ പാട്ടുകൾ പാടി. അപ്പോൾ കഴിഞ്ഞ ഓണത്തിന് വന്ന് നിങ്ങളെല്ലാം കണ്ട് നിങ്ങൾക്ക് ചെറിയ സഹായം നൽകാനായിട്ട് ഞങ്ങൾക്കൊരവസരം ലഭിച്ചു. അതിനായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. ക്രിസ്മസ് വന്നപ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും ഒരു ആശയം വന്നു. എന്തുകൊണ്ട് നമ്മൾ ധാരാളം കേക്ക്, പലതരത്തിലുള്ള കേക്കുകളുണ്ട്. പലതരത്തിൽ എത്ര ടൈപ്പ് കേക്കുകളാണെന്നറിയാം ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ കേക്ക് കഴിച്ച് മടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഇവിടെയുള്ള സഹോദരന്മാരെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു ബോധ്യം വന്നു. ജോസ് സാറ് പറഞ്ഞു, ഇത് ക്രിസ്മസിന്റെ കാലഘട്ടത്തിൽ ഒരു കേക്കും നമുക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് പള്ളിയിൽ പറഞ്ഞപ്പോൾ അവിടെ ഈ വന്ന പ്രിയപ്പെട്ടവരൊക്കെ നിങ്ങൾക്കുള്ള കേക്കിനുള്ള സാമ്പത്തികം തന്ന് സഹായിച്ചു. അങ്ങനെയാണ് ഞങ്ങളിവിടെ കേക്കുമായിട്ട് വന്നേക്കുന്നത്. കേക്ക് ആ, വീടുകളിലേക്ക് കൊണ്ടുപോകാനുമുണ്ട്, അല്ലാതെ നിങ്ങൾക്ക് ആവശ്യം പോലെ കഴിക്കാനുള്ള പലതരത്തിലുള്ള വെറൈറ്റി കേക്കുകളാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഞാൻ ഓണത്തിന് പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ അനുഭവിക്കുന്ന ഈ വലിയ സ- സന്തോഷം നിങ്ങളും അനുഭവിക്കണം. ഞാനിപ്പോൾ വന്നപ്പം പല കുഞ്ഞുങ്ങളെയൊക്കെ കണ്ട് അവരോട് സംസാരിക്കുകയായിരുന്നു. ചിലരൊന്നും ഇതുവരെ സ്കൂളിൽ പോയിട്ടില്ല. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളും ഇതുപോലെയായിരുന്നു. ഏഹ് പഠിക്കാ പഠിക്കാത്തവരും കാട്ടിനുള്ളിൽ കടന്നു കഴിഞ്ഞവരും അന്ധകാരത്തിൽ കഴിഞ്ഞവരും ചെറിയ കുടിലുകളിൽ താമസിച്ചവരൊക്കെയായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ വലിയ കൃപയാൽ ഇന്ന് ഇവിടെ ഇരിക്കുന്ന പലരും, ഇപ്പം നമ്മൾ ഇവിടെ ഇപ്പം ഈ വീഡിയോ പിടിക്കുന്ന സാറ് പോലീസ് സബ് ഇൻസ്പെക്ടറായിട്ട് വിരമിച്ച ആളാണ്. വർഷക്കാലം പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇപ്പം കണ്ടോ, ഈ വീഡിയോ ഒക്കെ പിടിച്ച് നിങ്ങൾക്ക് ഈ ഫോട്ടോ ഒക്കെ പിന്നെ കാണാം. കഴിഞ്ഞ ഓണത്തിന്റെ എല്ലാം വീഡിയോ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അത് കാണാറുണ്ട്. നിങ്ങളുടെ മുഖമൊക്കെ എങ്ങനെയാണ്, നിങ്ങളൊക്കെ വളരെ സന്തോഷത്തോടുകൂടെ നിങ്ങളെ കാണാൻ സാധിക്കും. അങ്ങനെ ഇവിടെ നിൽക്കുന്ന പലരും ജോലി ഉള്ളവരാണ്. വളരെ ഉന്നതമായ എന്താണ് ഇതിന് കാരണം? ഞങ്ങൾക്ക് ദൈവം തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾ, ഞങ്ങൾ ദൈവത്തെ അറിഞ്ഞതുകൊണ്ട്, സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവം ഞങ്ങളെ ഏഹ്, ഒരു കാലഘട്ടത്തിൽ അടിമത്തത്തിലായിരുന്നു ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളുടെ അതിരുകളെ വിശാലമാക്കി. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ താമസിച്ചിരുന്ന, മലയുടെ മുകളിലൊക്കെ താമസിച്ചിരുന്ന ഞങ്ങളെ ദൈവം അനുഗ്രഹിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഡോക്ടർമാരും എഞ്ചിനീയേഴ്സും അല്ലെങ്കിൽ ഉന്നതമായ സ്ഥാനങ്ങൾ വിദേശത്തും ഏഹ് ധാരാളം പേര് ചലച്ചോടുന്ന ഓസ്ട്രേലിയയിലും ഈസ്റ്റ് ലണ്ടനിലും ജർമ്മനിയിലും ഒക്കെയുണ്ട്. അപ്പോൾ അതിന് കാരണം എന്താണ്? നമ്മൾ വിദ്യാഭ്യാസം നമുക്ക് ലഭിച്ച സമയങ്ങൾ വിദ്യാഭ്യാസം ചെയ്യാൻ. ഇവിടെ നിൽക്കുന്ന റോയ് സാർ ഇപ്പോൾ സെമിനാരി പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അധികം താമസിക്കാതെ അദ്ദേഹം അച്ഛനായിട്ട് വരും. അനേക വർഷകാലം ഇതുപോലുള്ള സഭകളൊക്കെ പ്രവർത്തിച്ച ജോസ് സാറിനെ പോലെ. അപ്പോൾ അതോർത്ത് ദൈവം സ്തോത്രം ചെയ്യുന്നു. അത് ഇതിന്റെ കാര്യം ഇതാണ്, ഏഹ് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി ഒക്കെ സ്വീകരിച്ചതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ വലിയ മാറ്റമാണ് ആ, ഇങ്ങനെയുള്ളത്. എല്ലാവർക്കും കേക്ക് ഇപ്പോൾ കൊടുക്കുന്നതാണ്. കേക്ക് നിങ്ങളെല്ലാവരും ഈ കേക്ക് കഴിക്കണം. ഇഷ്ടം പോലെ കേക്ക് ഉണ്ട് കേട്ടോ, ധാരാളം കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. ഒരു ആ ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ലഭിച്ച ഈ വലിയ സന്തോഷമായ സ്തോത്രം. ഇങ്ങനെ ഒരു കേക്കൊക്കെ വിതരണം ചെയ്യുവാനായിട്ട് ഞങ്ങളെ സഹായിച്ചു. ഇതിന് സാമ്പത്തികമായി സഹായിച്ച ധാരാളം പേരുണ്ട്. അവരെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. അവർക്കെല്ലാവർക്കും ഇരട്ടി അനുഗ്രഹം നൽകണമേ. ഞങ്ങൾ കേക്കുകളൊക്കെ കഴിച്ച് തൃപ്തരായി ഞങ്ങൾക്ക് മതിയാകും വണ്ണം കേക്കുകളൊക്കെ കഴിക്കുന്നവരാണ്. എന്നാൽ അതില്ലാത്ത ഒത്തിരി പേര് ഞങ്ങളുടെ സമൂഹത്തിലുണ്ട്. ശേവൽക്കുടിയിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, മാതാപിതാക്കന്മാരെ, അവരെല്ലാം അനുഗ്രഹിക്കണമേ. ഈ കേക്ക് ഞങ്ങൾ വിതരണം ചെയ്യുമ്പോൾ വലിയ സ്നേഹത്തിൻ്റെ പ്രതീകമായി തീരുവാൻ സഹായിക്കണം. നല്ലതുമായ സകലതുമായ അനുഗ്രഹം നിറയ്ക്കണം. യേശു മിശിഹായുടെ നാമത്തിൽ തന്നെ ആണ്. എല്ലാവർക്കും കേക്ക് എടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ വന്ന് കേക്ക് എടുത്താട്ടെ. ഇത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് വേറെ കേക്ക്, ഞങ്ങൾ ക്യാരറ്റ് കേക്ക് എന്ന് പറഞ്ഞ കേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെ മാർബിൾ കേക്ക് എന്നാണ് അറിയപ്പെടുന്നത്. പല ടൈപ്പ് കേക്കുണ്ട്. കേക്കിൻ്റെ പേര് തന്നെ എനിക്കറിയത്തില്ല. വ്യത്യസ്തമായ കേക്കുകളുണ്ട്, പല വിലയുടെ കേക്കുകളുണ്ട്. ആയിരക്കണക്കിന് രൂപയുടെ വിലയുടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് അത് നിങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ കഷ്ണം കഴിച്ച് കുഴപ്പമില്ല. ഞങ്ങളൊക്കെ നാലും അഞ്ചും കഴിച്ച് ഇനി കഴിക്കാൻ മേലാത്ത അവസ്ഥയിലായിരിക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ കേട്ടോ. അതുകൊണ്ട് ഈ വലിയ സന്തോഷം പങ്കുവെക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. ഒരു സഭ സ്ഥാപിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടായ്മ ക്ഷണിക്കാനോ ഒന്നുമല്ല. കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയാനായിട്ടാണ്. കർത്താവ് തന്ന വലിയ രക്ഷയുടെ അനുഭവത്തെക്കുറിച്ച്, സന്ദേശത്തെക്കുറിച്ച് പറയാൻ ദൈവം തമ്മിലെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന പലരും ഇപ്പം അധ്യാപകരായിട്ട് സേവനം ചെയ്തിട്ടുണ്ട്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, റെയിൽവേയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, അങ്ങനെ പല ഉന്നതമായ സ്ഥാനങ്ങൾ ദൈവമാക്കിയ സാധാരണ കൃഷി ചെയ്യുന്നവരുണ്ട്. എന്ത് എന്ത് തന്നെയായാലും ദൈവം തന്ന വലിയ സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഒരു വലിയ അടിമത്തത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു എന്നുള്ള വലിയ സന്തോഷം ഞങ്ങൾ അനുഭവിക്കുന്നു. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങളെല്ലാവരെയും ഞങ്ങൾ വളരെ എന്താണ് സന്തോഷമായി നിങ്ങളെ കാണാനായിട്ടും നിങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നു. നിങ്ങളുടെ ബ്ലഡും രക്തവും ഞങ്ങളുടെയും രക്തവും ഒന്ന് തന്നെയാണ്. സാഹചര്യം കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ആയിപ്പോയെന്നുള്ളൂ. നിങ്ങളിവിടെ വന്ന് ഇവിടെ താമസിക്കുന്നു, ഞങ്ങൾ കുറച്ചുകൂടെ സൗകര്യമുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ താമസിക്കുന്നു. പക്ഷേ ഞങ്ങൾ അനുഭവിക്കുന്ന ആ വലിയ സന്തോഷം നിങ്ങളും അനുഭവിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ വലിയ ആഗ്രഹം. അല്ലാതെ നിങ്ങളെ ഓർത്തെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും ശേവൽക്കുടി വിഷയം ഓർത്ത് ഞങ്ങൾ പള്ളിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വലിയ അനുഗ്രഹമായി തീരട്ടെ. ഇവിടുന്ന് കുഞ്ഞുങ്ങളൊക്കെ പഠിച്ച് ഏഹ് നിങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നല്ലപോലെ പഠിപ്പിക്കണം. പ്ലസ് ടുവിന് നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ് ഞങ്ങളോട് പറഞ്ഞാൽ മതി. കോളേജിലൊക്കെ വിട്ട് നമുക്ക് പഠിപ്പിക്കാം, പറഞ്ഞാൽ മതി. അതിനുള്ള സാഹചര്യം നമുക്കുണ്ട്. വേറെ ഒന്നും തരേണ്ട കാര്യമില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് നല്ല ജോലിയൊക്കെ ഗവൺമെൻറ്റിലൊക്കെ കിട്ടിയാൽ പോലീസുകാരും എന്താണ് നല്ല ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആയുർവേദ ഡോക്ടർമാരും ഹോമിയോ ഡോക്ടർമാരും ഒക്കെ ആയിട്ട് മാറണം. അങ്ങനെ ഈ ദേശത്തുള്ള എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തീരണം. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അതിനുവേണ്ടി മാത്രം വന്നത് കേട്ടോ, അല്ലാതെ വേറെ ഒരു ഉദ്ദേശവുമില്ല. ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുമായിട്ട് പങ്കുവെക്കുക. അല്ലാതെ നിങ്ങളുടെ ഇവിടെ വന്ന് എന്തെങ്കിലും ഞങ്ങൾക്ക് മറ്റ് യാതൊരുവിധമായ ഉദ്ദേശമില്ല. ഞങ്ങൾ അതാണ് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇന്ന് പള്ളി കഴിഞ്ഞ് വന്നതാണ്. ഞങ്ങൾ പത്തര പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചാണ്. ഇനി ഞങ്ങൾ വരും. ജോസാറ് ഞങ്ങളുടെ പ്രതിനിധിയായിട്ട് ഇവിടെയുണ്ട്. ആലീസ് കച്ചമ്മയുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ആലീസ് കച്ചമ്മയ്ക്ക് ചെറിയൊരു അപകടം ഉണ്ടായത് നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും അല്ലേ? ബൈക്കിൽ നിന്നൊന്ന് വീണ് ചെറിയൊരു പ്രയാസമായിട്ടിരിക്കുക. കൊച്ചമ്മയോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇനി ഞങ്ങളിവിടെ സ്നേഹം വരുന്നതായിരിക്കും. ഇനി വർഷങ്ങൾ മുമ്പോട്ട് നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. അപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾ ഒരു കാരണവശാലും പഠിപ്പിക്കാതിരിക്കരുത്. അടുത്തുള്ള സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കണം. നന്നായിട്ട് പഠിക്കട്ടെ. പത്താം ക്ലാസ് മാത്രം കൊണ്ട് നിർത്തരുത്.
ഏഹ് അവരെ പറയും വിവാഹം കഴിപ്പിച്ച് വിടരുത് ചെറുപ്പത്തിലെ. അവർക്കൊരു പത്ത് ഇരുപത്തഞ്ച് വയസ്സാകുന്നവരെ അവരെ പ്രീ ഡിഗ്രിയോ എന്തെടുക്കണം, എൻട്രൻസ് ഒക്കെ ചെറിയ രീതിയിൽ എഴുതിച്ച് അതിനൊക്കെ ഗവൺമെൻറ് സഹായം ചെയ്യുന്നുണ്ട്. ഡിഗ്രിക്ക് പഠിപ്പിക്കണം. ഏഹ് അങ്ങനെയൊക്കെ പഠിപ്പിച്ച് അവർ ജോലിക്കായിട്ട് നല്ലൊരു ജോലി കിട്ടിയാൽ നമ്മുടെ ഈ കഷ്ടപ്പാടും പ്രയാസമൊക്കെ മാറും. ഇല്ലെങ്കിൽ എന്നാ പറ്റും? നമ്മളെപ്പോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെന്നും ഇങ്ങനെ കഷ്ടപ്പെട്ട്, അല്ലേ, അവരൊന്നും ഇങ്ങനെ പ്രയാസപ്പെട്ടിരിക്കും. അത് നമ്മൾ കാണാനായിട്ട് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നല്ല നിലയിലെത്തുമ്പോൾ നമ്മൾക്കും വലിയ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പഠിക്കാനായിട്ട് പ്രയാസമുണ്ടെങ്കിൽ ജോസാറിനോട് പറഞ്ഞാൽ മതി. അദ്ദേഹം നമ്മൾ നിങ്ങൾ ഒരു പൈസയും തരേണ്ട, ഹോസ്റ്റലിലോ അല്ലെങ്കിൽ കോളേജിലോ ഒക്കെ നമുക്ക് സൗകര്യമുണ്ട്. എം കോമും പി എച്ച് ഡി വരെ പഠിക്കാൻ പറ്റിയ കോളേജുകൾ നമുക്കുണ്ട് കേട്ടോ, നമ്മുടെ സഭയ്ക്കുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ജോസാറുമായിട്ട് സംസാരിച്ചാൽ മതി. അദ്ദേഹത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കണം.